നമ്മൾ നട്ടു, നമ്മൾ വളർത്തി, നമ്മൾ ഫലമെടുക്കുന്നു.
വറക്കാൻ അടിപൊളി മുളക്.
എന്റെ പനി രണ്ടാഴ്ച പനിയല്ലയോ? കഴിച്ചാന്റെ പനിയോ?
മൂന്നാഴ്ച. ഞാൻ കളിക്കും.
കളിയാ.
Good morning Pinky. വാ, എനിക്ക് പറഞ്ഞ അവള് ഗുഡ് മോർണിംഗ്
മോനി
പറഞ്ഞു.
മോനി പറഞ്ഞോ?
അപ്പാടെ അടുത്ത് പോവാ. വാ മോനെ വിളിച്ച് ബാ, അപ്പാ വിളിച്ച് വാ, ഓടി വാ, വാ ഓടി വാ. ഏ മഴയോ? ഓ ശരിയാ.
പറിക്കട്ടെ.
നമ്മൾ രാവിലെ കുറച്ച് മുളക് പറിക്കാനാ വന്നതാണ്. വറക്കാനാ, ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ, വറുത്ത് കഴിക്കാൻ.
നമ്മൾ നട്ടു, നമ്മൾ വളർത്തി, നമ്മൾ ഫലമെടുക്കുന്നു.
വറക്കാൻ അടിപൊളി മുളക്.
ഇങ്ങോട്ട് കയറട്ടെ. ഈ കാടൊക്കെ മനോഹരം.
പനി മാറട്ടെ. പുഴുണ്ടോ?
ഇത് കാണും.
ഇല കാണുമല്ലേ? കോവയ്ക്കയൊക്കെ പോയി, ഇനി അടുത്ത കിളിച്ച് വരണം അല്ലേ? മുളക് ഇതേലൊക്കെ നിപ്പുണ്ട്. നമ്മൾ മെനഞ്ഞാന്ന് പറിച്ചതാ, ഇനി ഇന്നാ പറിക്കുന്നത്.
ഇത് വിളഞ്ഞ കുളം.
രാവിലെ നല്ല അടിപൊളി മഴ വരുന്നുണ്ട്. മഴക്കാറ്.
ഓ, ഇന്നലെ രാവിലെ മഴയല്ലായിരുന്നു, പിന്നെ അങ്ങ് വെയിലായി.
വെയിലായി.
ഇന്നൊരു വെയിലാകും. റംബുട്ടാൻകാരന്മാര് വരുവായിരിക്കും ഇത് ഇടാൻ.
ഇതേലിടുവോ?
ആ
ഇല്ല, ഇതേ ഇപ്പളേ ഇടത്തില്ലായിരിക്കും. മറ്റേതിനല്ലേ ചെറിയ പഴുപ്പായി വരുന്നേ.
ആ, ഇതും പഴുപ്പായി.
ആയോ? ഇത് ലാസ്റ്റ് ആ പഴുത്ത് വരുന്നത്.
കൊല്ലയെല്ലാം പിടിച്ചു കെട്ടണം.
ഏ
കൊല്ലയെല്ലാം പിടിച്ചു കെട്ടണം, അല്ലേ പോരണം.
നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന റംബുട്ടാനയിൽ ഇന്ന് വലയിടും. ഇന്നലെ അവർ വന്ന് നോക്കി. ഇതേലും ഇടുവായിരിക്കും. ഒറ്റ ട്രിപ്പ് ഇട്ട് പോവായിരിക്കും അല്ലേ?
പനിയൊക്കെ കഴിഞ്ഞ് റെഡിയായി വരുന്നേ ഉള്ളമ്മ.
എന്റെ പനി രണ്ടാഴ്ച പനി.
ആ, അപ്പയ്ക്കും പനി പിടിച്ചായിരുന്നു.
വേറെ കഴിച്ചാ? എന്റെ പനി രണ്ടാഴ്ച പനിയല്ലയോ? കഴിച്ചാന്റെ പനിയോ?
മൂന്നാഴ്ച. ഇല്ല.
അപ്പൊ ഒരാഴ്ച കിടന്നു പോലും ഇല്ല. ഞാനാ രണ്ടാഴ്ച കിടന്നു. വീഴ വീഴല്ല.
അപ്പയ്ക്കും പനി, രണ്ടുപേർക്കും പനി പിടിച്ചു. എനിക്കിതുവരെ പനിയില്ല, തുമ്മലേ ഉള്ളൂ. പിടിക്കുമോ എന്നറിയത്തില്ല. മഴ വരുന്നതിന് മുന്നേ അമ്മ വിറകെടുക്കുക.
ഇല്ല, എരുത്തിലോട്ട് വരും.
ആ,
എരുത്തിലോട്ടാ വെച്ചാൽ മതി.
പിങ്കിക്കുഞ്ഞാണെങ്കിൽ വിറകെടുക്കുന്നതും മുളക് പറിക്കുന്നതും എല്ലാം നോക്കി നിൽക്കും. അവിടെ ഉണ്ടോ അപ്പാ?
കഴിക്കട്ടെ.
ആ, ഇവിടെ ആയി വരുന്നേ ഉള്ളൂ. ഇതേണ്ട ഇതേലൊക്കെ നിപ്പുണ്ട്, അതെല്ലാം ചെറുതായി വരുന്നേ ഉള്ളൂ.
കഴിയില്ല.
ആ, ഈ കോവലും പോയി. ഇതെല്ലാം വെട്ടിക്കളയണം. ഇത്രയും മുളക് നമുക്ക് കിട്ടി.
എന്താ പറിക്കാൻ
ഇത് നമ്മൾ വറക്കാൻ വേണ്ടിയാണ്. മുളക് അങ്ങോട്ട് കീറി കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് വറുത്തെടുക്കണം. അടിപൊളി ടേസ്റ്റാണ്.
സൂപ്പർ.
അപ്പ പറയും ഏത് പനിയും പമ്പ കടക്കും.
അതെ, ഇവിടെ പറിക്കാതെ.
കളഞ്ഞുണ്ടോ? അവള് കയറുന്നു, വേണ്ട, പുഴു കാണും, ഇങ്ങ ഇറങ്ങ.
ബാ ബാ.
എല്ലാം ഉറുത്താൻ പുഴുണ്ട്, അവളെ കടിക്കും.
മഴ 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 ഓടെ.
പിങ്കാമോൻ ഓടി. അവള് മഴ കണ്ടാലേ ഓടും. കണ്ടോ, ഓടി. അയ്യോ തുമ്മല. റംബുട്ടാനൊക്കെ പഴുത്ത് വരുന്നുണ്ട് കണ്ടോ. ഇതേലെ ഇന്ന് വലയിടുന്നേ. രണ്ടാ മേളിലൊക്കെ പഴുത്ത് വവ്വാലൊക്കെ കഴിച്ചു. ആ എന്തോ മഴ നനയുന്ന കണ്ടോ? ആടിനെ കണ്ടിട്ടാ.
ആറ്റുപാമ ആറ്റുപാമ.
അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് അമ്മ. ദോശയും ചമ്മന്തി.
ദോശ വേണോ മോനെ? മഴയാടാ മഴ.
മസാജിങ്ങാ.
മഴ ഇഷ്ടമല്ല.
ഇല്ല, എന്നിട്ടും അവൾ ഇറങ്ങി വെളിയില്ല.
മഴ നനയല്ലേ, പനി പിടിക്കും. വാ.
ഞാൻ കളിക്കും.
കളിയാ.
കണ്ടോ?
മക്കളിങ്ങ വാടി, ഇങ്ങ് വാ.
കളിക്കുവോ ഇനി?
പൊങ്കൽ വെച്ച് നോക്കുന്നു.
ആ.